നമ്മൾ വരാൻ. അപ്പം ഇച്ചിരി താമസിച്ചു.
എല്ലാരും വേഗം കമന്റ് ഇട്.
നമുക്ക് പെട്ടെന്ന് കമന്റ് ചെയ്യണം. എല്ലാവരും മറ്റേ ലൈക്കൊക്കെ അടിക്കുക ഗൈസ്.
ഇങ്ങോട്ട് വാ.
ഗൈസ്, നമുക്ക് കുറച്ച് നീങ്ങിയിരിക്കാം.
ആരും കമന്റ് ചെയ്യുന്നില്ലല്ലോ. വേഗം വാട്ടെ.
ഗൈസ്, നിങ്ങൾക്ക് എന്തൊക്കെ വിശേഷം? പക്ഷെ ഞങ്ങൾ ഇന്ന് ഇച്ചിരി വൈകിപ്പോയി. എന്താ വെച്ചാൽ ഞാൻ വൈകിപ്പോയി, എന്താ മറന്നു ഗൈസ്. പിന്നെയാണ് ലൈവിൻ്റെ കാര്യം ഓർത്തത്. ലൈവ് ചെയ്തു ഗൈസ്. നമ്മൾ ലൈവ് ചെയ്യുന്നു പറഞ്ഞാൽ നമ്മൾ ലൈവ് ചെയ്യും, നമ്മൾ ഉറപ്പാണ്.
ആരും വന്നില്ലല്ലോ, വായോ.
എല്ലാവരും പോ ഗൈസ്, എല്ലാവരും പോ ഗൈസ്. ഗൈസ്,
കമന്റ് ബോക്സ് അതിനോട്.
ആരും വന്നില്ല, ആരും വന്നില്ല ഗൈസ്,
ആരും വന്നില്ലല്ലോ. നാല് മണിക്ക് വരണമെന്ന് പറഞ്ഞതാണ്.
ആരും അതെ, ഞാനും വന്നില്ല.
ആ വന്നല്ലോ. ഹായ്
ഹായ് ഹായ്. നെയിം ഇല്ല കേട്ടോ ഗൈസ്, അവിടെ പേരെഴുതിയ. ഹായ് ഹായ് ഗൈസ്, നിങ്ങളുടെ പേരൊന്നും ഇതാവോ? ശമല റാഷിദ്, ശമല റാഷിദ് ഹായ്.
ഹായ്.
ഞങ്ങളുടെയൊക്കെ എല്ലാവർക്കും ഹായ്.
രണ്ടുപേരെ വന്നിട്ടുള്ളൂ, എല്ലാരും വായോ.
എല്ലാവരും വാ ഗൈസ്, പെട്ടെന്ന് വരൂക.
ഗെയ്സ് ഞാൻ വിളിക്കാം. ഗെയ്സ് നേരെ പോകുന്നു. എന്താ ഒരാളായതിപ്പം?
അല്ല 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 ഗൈസ്, ഞങ്ങളൊരു പാട്ട് പാടാം. ഏതാ പാട്ട് വേണ്ടേ? നിങ്ങൾ കമൻറ്റ് ചെയ്യുക ഗൈസ് പാട്ട്.
നിങ്ങൾ കമന്റ് ചെയ്താ പാട്ട് കണ്ടേ.
ഞങ്ങൾ ഒരെണ്ണം പാടാം, നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഏതാ വേണ്ടേ?
ആ
നാടിനന്മാനെ പാട്ടാ.
എനിക്ക് കമന്റ് ചെയ്യട്ടെ.
നാടിനന്മാനെ പാടണമെങ്കിൽ എസ് ഇടാ ഗൈസ്, പെട്ടെന്ന് ഗൈസ്. എന്തൊക്കെയുണ്ട് ഗൈസ് എല്ലാവർക്കും വിശേഷങ്ങൾ? ചായയൊക്കെ കുടിച്ചോ? എന്താ പിന്നെന്താ? യെസ്, നാടിനന്മാനെ പാടണോ? ഓക്കെ, പാടാലോ. വാ വാ വാ, നാടിനന്മാനെ വേണം. യെസ്,
എവിടെ?
വൺ ടു ത്രീ സ്റ്റാർട്ട്.
നാടിൻ മകനെ പൊന്മകനെ മുത്തായവനെ നിൻ
നിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ,
കാലം കാത്തുവച്ച രക്ഷകനെ ശൃംഗാരകനെ,
ഞങ്ങൾ കർണനായി വന്നവനെ,
ഭയമേ മാറിപ്പോ നീ അണ്ണൻ വന്നാൽ കുമ്പിട്ട് നില്ല,
ഇരുട്ടിൽ സിറ്റി വാഴും രാജാവുക്ക് എല്ലാരും സൊല്ല്,
ഇവനെ തൊഴുവാനായി എന്നും ജനം തിരക്ക്, കാലം അടിച്ചു വെച്ച സ്വർഗം പോലെ പത്തിൽ പത്ത് ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി.
കാലം അടുത്തുപെട്ട സ്വർഗം പോലും അണ്ടിൽ ഇല്ലും മിന്നാറ്റി ഇല്ലും മിന്നാറ്റി. അപ്പൊ ഗായ്സ്, ഞങ്ങൾ ക്ഷമിക്കണം.
ഇച്ചിരി തെറ്റൊക്കെ ഉണ്ട്.
അപ്പോൾ ഗൈസ്,
അഞ്ചു പേരോ?
അഞ്ച് ഫോളോവേഴ്സ് ഉണ്ട് ഗൈസ്. പക്ഷെ നമുക്ക് മൂന്ന് പേരെ കാണത്തുള്ളൂ ഗൈസ്. നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾ എന്താ ഇനി പാട്ട് പാടണമെങ്കിൽ പാട്ട് പാടണമെന്നില്ല. പിന്നെ എന്താ പിന്നെന്താ ഇനി ഏത് പാട്ട്?
ഇനി ഏത് പാട്ടാ വേണ്ടത്? ഏതേ
സൂപ്പർ ആയിട്ടുണ്ട്. ഓ thank you very much, സൂപ്പറാണ്.
ഇനി ഏത് പാട്ടാ പാടണ്ടേ പറയാവോ?
യെസ്, ഈ പാട്ട് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക ഗൈസ്, പ്ലീസ്.
ഗൈസ് ലൈക്ക് മുന്നേ അനിയത്തിയാട്ടോ.
ഗൈസ് ദാ ഗൈസ് ഞങ്ങളുടെ കുഞ്ഞനിയത്തി ഗൈസ്. ഇവളും പാട് ഗൈസ്. കാക്കേ കാക്കേ നമുക്ക് പഠിക്കാട്ടോ. അന്നെ ഒന്ന് കാക്കേ കാക്കേ പാടുവോ? ആ, ഒന്ന് ഒന്നുകൂടെ പാട്. ഗൈസ് എന്തൊക്കെയാണ് ഗൈസ് വിശേഷം? എല്ലാം ചായ കുടിച്ചോ? എല്ലാവരാണെങ്കിൽ പറയാൻ പറ്റുന്നില്ല ഗൈസ്. ഒരു മിനിറ്റ് കേട്ടോ ഗൈസ്, ഒരു മിനിറ്റ് കട്ടായി പോയി. ഇപ്പോൾ നമുക്ക് ശരിയാക്കിയിട്ടുണ്ട്. നമുക്ക് നമുക്ക് ശരിയാക്കിയിട്ടുണ്ട് ഗൈസ്. നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്, നിങ്ങളെന്തൊരു കേക്കട്ടെ.
ഞാൻ ഒരു കാര്യം പറയാം, ഇതെന്താ ആരും വരാത്ത വരാന്ന് പറഞ്ഞാലോ. ആറ് പേര് വന്നിട്ടുണ്ടല്ലോ, ഇതെന്താ നാല് പേര്?
ആ എന്തേലും പറ. ആറ് പേരെ വിളിച്ചാ നമ്മൾ അല്ല എല്ലാവരും ഗൈസ്. ഇപ്പം മൂന്ന് പേരുള്ളൂ. എന്താ ഗൈസ് എല്ലാവരും പോവാലോ? എല്ലാവരും വാ ഗൈസ്, പെട്ടെന്ന് പെട്ടെന്ന് വരുക. എന്താ എല്ലാവർക്കും വിശേഷമൊക്കെ എങ്ങനെയുണ്ട്?
ഗെയ്സ്
അപ്പോൾ അപ്പോൾ ഗൈസ്
പറ്റാത്തത്
പിന്നെ എന്താ എനിക്കൊന്നും പറയില്ല ഗൈസ്.
ഗെയ്സ് ഗൈസ് ഞങ്ങളിപ്പം ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ്.
നിങ്ങളൊന്ന് കമൻറ്റ്.
ടി വിയിലെ
ടി വി കാണാം കേട്ടോ. ടി വി നമ്മൾ ലൈവ് ഉണ്ട്.
ലൈവ് കണ്ടു. ബൈ ഗൈസ്, ആരും ഇടുന്നില്ലല്ലോ, ഒന്ന് കമന്റ് ഇടാവോ? പാട്ട് പാടണ്ടേന്ന് പറയാവോ? ഏഹേ. ആരും പറയുന്നില്ല, കഷ്ടോട്ടോ ഗൈസ്. ആരേലും വന്ന് ലൈക്ക് ചെയ്യേ.
ഗൈസ് ആരും കമൻറ്റ് ചെയ്യും ഗൈസ്, ആരേലും കമൻറ്റ് എനിക്ക് എന്താ പറയുക ഗൈസ്, നിങ്ങളാരും കമൻറ്റ് ചെയ്യാനിട്ട് എന്ത് ഗൈസ് ആരും കമൻറ്റ് ചെയ്യാത്ത ഗൈസ്? എല്ലാവരും കമൻറ്റ് ചെയ്യും ഗൈസ്. നിങ്ങൾ മൂന്ന് ഫോളോവേഴ്സ് ഉണ്ട്, എന്നാൽ നിങ്ങൾ ആരും ലൈക്ക് ചെയ്യുന്നില്ല. കമൻറ്റ് കമൻറ്റ് നമ്മളെല്ലാ കാര്യം കമൻറ്റ് ചെയ്യണം ഗൈസ്. ഓക്കെ ഗൈസ്, ഞാൻ ഒറ്റയ്ക്ക് ഒരു പാട്ട് വേണം, പാട്ട് കേട്ടാ. ഓലാ തിരുപ്പുത്തിരി കത്തിച്ച കൽവിലെ തേനൊലിക്കണ രാവ്, രാവിലെ ചുടിലെ മുത്തേകു മാല ചുടന റോള്, മാന്റെ കൽവിലെ ആനന്ദ മുത്ത നിന്നിന് മുന്നൊരു നാള്, ഓളിന്റെ പത്തിക്ക് താമിന്റെ ചുട്ടിലെ ഓടിന് മുന്നൊരു നാള്, രാവ് കോളാണേ രാവ് കോളാണേ ഹിസ്ബന്നൂരിൽ രാവ് കോളാണേ, ഓരോരുത്തരും ഓരോരുത്തരും പാലങ്ങളിൽ നാനാത്തരും ആ തഞ്ചത്തിന് താളത്തിന് കാതോർത്തിന് പാടുന്നൊരു ഓളത്തിന് കൂട്ടായിട്ടാടാനോ പാടുന്ന നോളന്നോളോളന്നൊരു വ്യത്യാസവുമില്ലെന്ന്. ഗൈസ് അത്രേ ഉള്ളൂ ഗൈസ്. തെറ്റിയ നിങ്ങളെന്നെ ക്ഷമിക്കാട്ടോ. ഞാനാണെങ്കിൽ ചുമ്മാ ഇന്ന് പാടുന്നു ഗൈസ്. നിങ്ങൾ ആരും എന്താ കമൻറ്റ് ചെയ്യാത്ത, എനിക്ക് സങ്കടം വരുന്ന ഗൈസ് നിങ്ങൾ കമൻറ്റ് ചെയ്യാത്തതുകൊണ്ട്. കമൻറ്റ് ചെയ്യുക ഗൈസ്. ഞാൻ എന്ത് പറയാ ഗൈസ്, എന്താ പറയണ്ട പറ. എല്ലാവരും കമൻറ്റ് ചെയ്യുക കേട്ടോ, കമൻറ്റ് ചെയ്യുക ഗൈസ്. നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഞാൻ പാട്ട് പാടണമെങ്കിൽ പാട്ട് പാടണം ചേച്ചിന്നോ അല്ലെങ്കിൽ പാട്ട് പാടണമെന്നോ എന്തെങ്കിലും കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പം നിങ്ങൾ കമൻറ്റ് ചെയ്യുക, നിങ്ങൾ കമൻറ്റ് ചെയ്യാതിരിക്കില്ല ഗൈസ്. നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ആരും ഗൈസ് കമൻറ്റ് ചെയ്യാത്ത എനിക്ക് സങ്കടമായി guys. Guys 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 ഞാൻ എത്രയിലാണെന്ന് ഞാൻ പറയാം. ഞാൻ ആറിലാണ്, സിക്സ്ത്തിലാണ്, ആറിലാണ്. ഞാൻ തീക്കോയ് സെന്റ് മേരീസിലാണ്. അപ്പം ഞാൻ അപ്പം എല്ലാവരും കോഫി കുടിച്ചോ? നിങ്ങൾ എത്രാം ക്ലാസ്സിലാന്നൊക്കെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം എല്ലാവരും കമൻറ്റ് ചെയ്യുക. ഗൈസ് താട്ടോ ഒന്ന് സേ ഹായ് തരാ. ഹായ്. സുഖം കേട്ടോ. ഒരു ലൈക്ക് അടിക്കാൻ പറ. ഇങ്ങനെ കാണില്ലേ ഗൈസ്. എല്ലാവരും ഗൈസ് എന്തൊക്കെയാണ് വിശേഷം ഗൈസ്? ഒരു മിനിറ്റ് കേട്ടോ. എന്തൊക്കെയാണ് ഗൈസ് വിശേഷങ്ങൾ? സുഖമാണോ? ആലിയാന്ന് വിളിക്കാം കേട്ടോ. ആലി ഇന്നാ. ഓക്കെ,
ഇത് റേഞ്ച് ഇല്ല ഗായ്സ്.
വേഗം വേഗം കമന്റ് ഇട്. കമന്റ് പോരട്ടെ പോരട്ടെ, കമന്റ് പോരട്ടെ.
ഗൈസ്, ഹായ് ഗൈസ്, നിങ്ങളെന്താ
ഇവിടെ നെറ്റ് പ്രോബ്ലം ഉണ്ട് കേട്ടോ.
പ്രോബ്ലം ഉണ്ട്
ടി വിയിൽ കമന്റ്സ് വരുന്നുണ്ടായിരുന്നു.
ഗൈസ്? നമുക്ക് ടി വി നോക്കി പറയാം, അല്ല നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പോൾ ടി വി നോക്കി പറയാം കേട്ടോ. ടി വി നോക്കി പറയാം കുറച്ച് ഇങ്ങനെ തന്നെ പറയാം ഗൈസ്. അപ്പം നിങ്ങൾക്ക് എന്തൊക്കെയാ സുഖല്ലേ? നിങ്ങൾ മദ്രസയൊക്കെ പോകുന്നില്ല ഗൈസ് എല്ലാത്തിനും? പിന്നെന്താ പിന്നെന്താ ശേഷം ഒന്നും പറയില്ല. ആലി
ആദ്യത്തത് ആദ്യത്തെ പറഞ്ഞത് ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം.
ഗൈസ് ലൈവ് നമുക്ക് കമൻറ്റ് നോക്കാം. I will comment ചെയ്യാറായിട്ട് നമുക്ക്.
Hi, my name is Sana. Hi.
Hi hi Sana,
അടുത്തത് what is your name?
what is your name? My name is Amiya. പറ, നെയിം പറ.
My name is Aliya.
Okay.
Super song. Oh,
Oh guys, thank you very much.
what is your favourite YouTube channel?
ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ഫേവറേറ്റോ?
അതല്ല, അങ്ങനെയല്ല, നമുക്ക് ഇഷ്ടമുള്ള യൂട്യൂബ് ചാനലിൻ്റെ പേര് പറയാം. എനിക്ക് ടിയ.
എനിക്ക് തീയ എനിക്ക് എനിക്കും അങ്ങനെയൊന്നുമില്ല, എല്ലാം കാണും കേട്ടോ.
My name is Sara.
Guys, ഒന്ന് പോസ്റ്റ് ചെയ്യ്, നിങ്ങൾക്ക് കമൻറ്റ് വായിക്കാൻ പറ്റുള്ളൂ.
അടുത്തത്
ഗൈസ്, നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങൾ കമൻറ്റ് ചെയ്യുക, പിന്നെ ലൈക്ക് അടിക്കുക. നിങ്ങൾ എല്ലാവരും ലൈക്ക് അടിക്കുക. പിന്നെ ഇതെല്ലാവർക്കും ഷെയർ ചെയ്യുക കേട്ടോ. എല്ലാവർക്കും ഷെയർ ചെയ്യുക. സൂപ്പർ ആയിട്ടുണ്ട്, സൂപ്പർ ആയിട്ടുണ്ടോ? Thank you guys. ഞങ്ങളുടെ ചാനൽ ഇപ്പോൾ ഫോർ പോയിൻറ്റ് അല്ല four four K one five അല്ല ഫോർ ഫോർ കെ അടിച്ചു ഞങ്ങൾക്ക്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കാരണമാണ് ഞങ്ങൾക്ക് ഫോർ കെ അടിച്ചത്. നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി. ഞങ്ങളെ ഒരുപാട് സ- ഇനി ഇനി നിങ്ങളെ ഞങ്ങൾക്ക് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. കമൻ്റ് ഉണ്ടോ?
ആ വന്നു. My favourite YouTube channel.
മയ്യോ
ആ ന- എന്താ അവർക്ക് നമ്മുടെ യൂട്യൂബ് ചാനലാ ഇഷ്ടമെന്നാ.
ഗൈസ്, അതെന്താ മനസ്സിലായി?
അങ്ങനെ
മൈ എന്താ? അപ്പൊ ഗായ്സ്
കമന്റ് ആരും ഇടുന്നില്ല.
എന്നെ ഒരു പാട്ട് പാടിക്കേ.
ഞങ്ങളുടെ അന്നു ഒരു പാട്ട് പാടും. അന്നു പാട്ട് പാടിക്കോ? ഇല്ല ഗൈസ്, അന്നു പാട്ട് അന്നു യോ കാണിച്ചു തരാം. യോ കാണില്ലേ? യോ കാണില്ലേ? ഗൈസ്
ഗൈസ് അപ്പം ഇതാ വേറൊരു കമന്റ് വന്നിട്ടുണ്ട് കേട്ടോ. ചായ കുടിച്ചോ? അടുത്തത് ഹായ് കുട്ടീസ്, ഹായ് ട്ടോ.
ഹായ്.
ഹായ് സജി മാച്ചിയാണ് ഹായ് കുട്ടീസ് ഇട്ടിരിക്കുന്നത്. നമുക്ക്
ഇവിടെ നെറ്റ് പ്രോബ്ലം ഉണ്ടായോണ്ടൊന്നും കാണത്തില്ല.
ഗൈസ് എല്ലാവരും കമന്റ് ചെയ്യുക, പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾ എല്ലാവരും കമന്റ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക.
ഞാൻ പറയാം. ഹായ് കുട്ടി,
അപ്പം
ആരാ ഒന്ന് പറയാവോ? മനസ്സിലായില്ല. My favourite YouTube channel ഒന്ന് പറയാവോ എന്താന്ന്?
ആ കുഴപ്പമില്ല. നിങ്ങൾക്ക് പിന്നെ ആരാ? ആ ചായ കുടിച്ചോ?
ചായ കുടിച്ചു.
ചായ കുടിച്ചു, ചായ കുടിച്ചു ഗൈസ്. അപ്പം നാല് ഇരുപതായി, നാല് മുപ്പത് ഇരു മുപ്പത് വരെ നമുക്ക് ലൈവ് പോവാം. എന്താ വെച്ചാൽ എനിക്ക് മദ്രസയിൽ പോകണം മുപ്പതിന്. അപ്പം നമുക്ക് മുപ്പത് വരെ ലൈവ് പോകാൻ പറ്റുള്ളൂ. അപ്പം നമുക്ക് അടുത്ത കമൻറ്റ് നോക്കാം. ആർക്കെ ഹലോ ഹലോ ഇട്ടിട്ടുണ്ട്.
ഹലോ
ഹലോ ഗൈസ്, നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യും ഗൈസ്, നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യും നിങ്ങൾ. പിന്നെ എന്താ, പിന്നെയും ചായ കുടിച്ചോ? ചായ കുടിച്ചു.
ഗൈസ്, ഇത് ഏറ്റവും കൂടുതൽ
അപ്പം
നമുക്ക് നിർത്താം.
നിർത്താം ഗൈസ്. എന്താ വെച്ചാൽ എനിക്ക് മദ്രസയിൽ പോകണം, എനിക്ക് നാലര ആകുമ്പോഴാണ് പോകുന്നത്. എനിക്കാണെങ്കിൽ ഇനി ഒരുങ്ങണം.
ആരും ലൈക്ക് ചെയ്തില്ല. എല്ലാരും എല്ലാരും ലൈക്ക് ചെയ്തുവാ.
ആരും ലൈക്ക് ചെയ്യുന്നില്ല
എല്ലാരും കമന്റ് ചെയ്തു.
ഗൈസ്, ആരും കമൻറ്റ് ചെയ്യും. കമൻറ്റ് രണ്ട് മൂന്ന് പേരല്ലേ ചെയ്തുള്ളൂ. അപ്പം ഇങ്ങനെ ഇങ്ങനെയാണെങ്കിൽ നമുക്ക് കിട്ടിയല്ലോ.
ആറ് ആറ് പേര് കമന്റ് ചെയ്തു കേട്ടോ. ആറല്ല, അതിന്
അപ്പം നമുക്ക് നിർത്താം
നിർത്താം. ബൈ.
യെസ്. അപ്പം ഈ ലൈവ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.
അവന് നമുക്ക് സോങ് പാടിയിട്ട് നിർത്താം.
ആ ഒരു സോങ് പാടിയിട്ട് നിർത്താം.
ഏതാ? അമ്പിളി.
അമ്പിളി വേണം. ഓക്കെ ഒരു മിനിറ്റ് കേട്ടോ.
ആ ഓ piece എന്തോ ആകുന്നു.
Okay oh
Okay,
okay one two three start.
ഞാൻ പാടാം. അമ്പിളിച്ചേലുള്ള ഇമ്പർമാട
മണമുള്ള തരു
തരുളിയ പൂമുത്ത് ഹാജറ.
തൂതരിബിറാഹിം ആജറ ഗൈസ്.
കേട്ടാ
അപ്പം ആ, നമുക്ക് നിർത്താം.
അഴകേറും. ഇനി ഗൈസ്, എനിക്ക് മദ്രസയിൽ പോവണം.
സെയിൽ പോകണം. ഇനി നമുക്ക് അടുത്ത ലൈവ് കാണാം.
നമുക്ക് അടുത്ത ലൈവിൽ കാണാം.
എല്ലാവരും ബൈ.
എല്ലാവർക്കും ബാ എല്ലാവർക്കും ബൈ.
എല്ലാവരും ഷെയർ ചെയ്യണം. അപ്പൊ എല്ലാവർക്കും bye bye.
Bye bye bye. നമുക്ക് അടുത്ത ലൈവിൽ കാണാം.
Bye bye. പെട്ടെന്ന് ഗൈസ്.